ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളിന്നേ ചാള വാങ്ങി കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് വലിപ്പമുള്ള കുറച്ച് കഷ്ണങ്ങൾ, മീൻ കഷ്ണങ്ങളെടുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം അത് നന്നായി വരഞ്ഞ് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് ഒന്ന് തിരുമ്പി മാറ്റി പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പുറപ്പുറമൊന്ന് വെറുതെ മറിച്ചെടു വേവിച്ചെടുക്കുക. അതായത് നന്നായി മൊരിഞ്ഞ് കരിമുരി തന്നെ ആവാൻ പാടില്ല. സാധാരണ നമ്മൾ നന്നായി, എനിക്കൊക്കെ നന്നായി മൊരിഞ്ഞതാണ് ഇഷ്ടം. പക്ഷെ അങ്ങനെ ഇതിനങ്ങനെ ആക്കാൻ പാടില്ല. അങ്ങനെ നമ്മളത് മാറ്റി വെച്ചു. അതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ ചുവന്നുള്ളി ഒരു അഞ്ചാറെണ്ണം, അതൊക്കെ എടുത്ത് നന്നായി ഒന്ന് കല്ലിൽ ചതച്ച് ചതച്ച് നന്നായി ചതച്ചെടുക്കുക. അത് ഒരു ആ മീൻ വറുത്ത പാനിലേക്ക് അതിട്ട് അതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അത് മൊരിയിച്ച് ഇങ്ങനെ എടുക്കുക. അതൊരു നല്ലൊരു മൊരിച്ചിലോട് കൂടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ വറുത്തത് അങ്ങനെ പരത്തി വയ്ക്കുക. എന്ന് എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നല്ല തലപ്പാൽ, നല്ല കട്ടി തലപ്പാൽ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് വീഴ്ത്തി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക, ഒന്ന് കുറുതാവുന്നവരെ. അപ്പോൾ അത് കുറുതായി സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചപ്പാത്തിയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് ഒരു ലേശം ഉപ്പും കൂടി അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചപ്പാത്തിയുടെ ഒപ്പം കഴിച്ചാൽ അടിപൊളിന്.